വടകരയിൽ നിന്നും Sreeni town news.
വടച്ചേരിയിലെ വണ്ണത്തനൊക്കൊരൻ ചാരൊക്കലത്ത് മേൽ ഓന്തിനെ കണ്ടിട്ട് കുന്തമെടുത്തൊന ഓന്തിനെ കുത്തുന്നു. കുന്തം പെയച്ചു പോയി, ഓന്ത് പറന്നും പോയി. ഒന്തം പറമ്പത്തെ ഈന്തിന്റെ ചോട്ടിലെ ഓന്തായ ഓന്തെല്ലാം ഒന്ന് ചെരുക്കുന്നു. ഓന്ത് പറയുന്നു, പാറ മുത്തക്കുന്ന ഞാനും മുടക്കല്ലോ. വേലോന്തനായൊരു ഓന്ത് പറയുന്നു, വെയിലത്തുണക്കുന്ന ഞാനും മുടക്കല്ലോ. ആലോന്തനായൊരു ഓന്ത് പറയുന്നു, ആലുമൽ ആറ്റുന്ന ഞാനും മുടക്കല്ലോ. ചാരോന്തനായൊരു ഓന്ത് പറയുന്നേ, ചാരോത്തിൽ മുക്കുന്നേ ഞാനും മുടക്കല്ലോ. മഞ്ഞോന്തനായൊരു ഓന്ത് പറയുന്നേ, മഞ്ഞളിൽ മുക്കുന്നേ ഞാനും മുടക്കല്ലോ. നീലോന്തനായൊരു ഓന്ത് പറയുന്നേ, നീലത്തിൽ മുക്കുന്നേ ഞാനും മുടക്കല്ലേ. ചോന്നോന്തനായൊരു ഓന്ത് പറയുന്നേ, ചോരലെ മുക്കുന്ന ഞാനും മുടക്കല്ലോ. വെള്ളോന്തനായൊരു ഓന്ത് പറയുന്നേ, വെള്ളത്തിൽ മുക്കുന്നേ ഞാനും മുടക്കല്ലേ. പച്ചോന്തനായൊരു ഓന്ത് പറയുന്നേ, പച്ചക്ക് വെട്ടുന്ന ഞാനും മുടക്കല്ലോ. ഒന്നുകിൽ പണത്താൽ ഓളെ ഒഴിക്കണം, അല്ലെങ്കിൽ പണത്താൽ നാട് വിട്ടോടണം. പണത്താന്റെ വീട്ടിൽ പിന്നാമ്പുറത്ത് ഓന്ത് വന്നപ്പോൾ ഒരു പ്രതിഷേധ വ്യക്തിയാണ്. ഇത് ഒരു പണ്ട് കാലത്തുണ്ടായിരുന്ന എന്താ പറയാ, മേലാളന്മാരോട് ഏറ്റുമുട്ടാൻ കഴിയാതിരിക്കുമ്പോൾ തന്റെ വികാരങ്ങൾ കവിതയിലൂടെയും പാട്ടിലൂടെയും പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ നേരിട്ട് പറഞ്ഞുകൂടാ, ഓതിനെ പറ്റി പറയിപ്പിക്കുകയാണ്.